സംഭവം ദേ ഇപ്പം ഇതാണ് ഇവിടെ നടക്കണത് കേട്ടാ കണ്ടില്ലേ നാളത്തെ അവസ്ഥ ഇതാണ് പക്ഷെ ഞാൻ ഇവിടുത്തെ ടീമിനോട് ഇത് പറഞ്ഞിട്ടില്ല രണ്ടും കൂടി ഇവിടെ കിടന്ന് തല്ല് പിടിച്ച് ഇനി ഒരിക്കലും മിണ്ടൂലെന്നും പറഞ്ഞ് കട്ടിലും ഇരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം ജസ്റ്റ്.
നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിൽ വെളിച്ചെണ്ണ ആക്കി അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ ഏഹ് അപ്പോൾ എന്താണ് സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഇരുത്തിയിട്ടാ ഉള്ളത് ഏഹ് ഒത്തുതീർപ്പ് എന്ന് വെച്ചാൽ ഇന്ദ്രു മൊത്തം പ്രശ്നമായിരുന്നു ഏഹ് ദുർഗയെ മൊത്തം പ്രശ്നമായിരുന്നു അടിയായി ഇപ്പൊ രണ്ടാളും മിണ്ടാട്ടൂല മൊത്തം പ്രശ്നമാണ് ഇന്ദ്രു പിണങ്ങിപ്പോയി അപ്പൊ എന്തായാലും നാളെ ഇവർക്ക് സ്കൂളിൽ പോകണം തിങ്കളാഴ്ച അല്ലേ നാളെ തിങ്കളാഴ്ച സ്കൂളിൽ പോകണം രണ്ടാൾക്കും സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും പഠിക്കാനൊക്കെ ഉണ്ട് അതൊക്കെ പഠിച്ചാ നിങ്ങൾ
ഉം. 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 ഇന്ദ്രു പിണങ്ങിപ്പോയി ഉം. ഉം.
ഇപ്പൊ പഠിക്കും
ഇപ്പൊ പഠിക്കും ഇപ്പൊ നാളെ പോകുമ്പോൾ ടീച്ചർ വെള്ളിയാഴ്ച കൊണ്ടുവച്ച ബുക്കാണ്.
വെള്ളിയാഴ്ച കൊണ്ടുവന്ന് വെച്ച ബുക്കാണ്.
ഇവരൊന്നും പഠിച്ചിട്ടില്ല. ശനി ഞായറും കഴിഞ്ഞ് നാളെ സ്കൂളിൽ പോകണം. രാവിലെ എന്തായാലും സ്കൂളിൽ പോകണം. പോണ്ടേ? ഏ അപ്പോൾ പഠിക്കാനൊന്നും വേണ്ട വേണം അപ്പോ നാളെ കണ്ണൂർ ജില്ലയിൽ ഏ?
ആ.
ഏ? ഏ? ആര് പറഞ്ഞു ഏ ഇതെന്താ സംഭവം എന്താ ആര് പറഞ്ഞു ആര് പറഞ്ഞു ആര് പറഞ്ഞു ഏ?
എന്താ എന്താ
ഇത് വായിക്കാറിയോ ഇന്ദ്രൻ വായിക്കാറിയോ ഇന്ദ്രന്
നോക്കട്ടെ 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 ഞാൻ വായിക്കോട്ടെ ഞാൻ
കണ്ണൂർ
വായിക്കാറിയോ
വായിക്കോട്ടെ ഞാൻ വായിക്കോട്ടെ ഞാൻ വായിക്കോട്ടെ കണ്ണൂർ ജില്ലയിൽ
ജില്ലയിൽ നാറാത്ത്
ആ
കണ്ണൂർ ജില്ല നാറാത്ത് കാക്കത്തുരുത്തി രാമഗുരു സ്കൂളിൽ നാളെ ലീവാണ് അല്ല ഞാൻ വായിച്ചുതരാം
ദൈവമേ.
എന്തുവാണ് ഇന്ദ്രു
കണ്ണൂർ ജില്ലയിൽ വിദ്യാസ സ- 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 സന്താപനങ്ങൾക്ക്
എടാ നിന്റെ പ്രശ്നം തീർന്നാ
മോളെ അഞ്ചാം ക്ലാസ്സിലല്ലേ?
നാളെ പതിനഞ്ച് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവധി. മഴ ശക്തമായി കാറ്റ് എന്നിവ ത- തടരുന്ന
മഴ ശക്തമായ കാറ്റ് എന്നിവ
ഏ,
ഉള്ളത് കൊണ്ട് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. അല്ല അപ്പൊ അപ്പൊ നിങ്ങളുടെ തല്ലെടുത്ത് അപ്പൊ നിങ്ങളുടെ തല്ലെടുത്തൊക്കെ അവിടെ പോയി?
അല്ല പിന്നെ അപ്പൊ നാളെ അപ്പൊ നാളെ ഒരു ദിവസം കൂടി ഇന്നൊരു ദിവസം കൂടി പഠിക്കാൻ എടുക്കാം
ഏ ഏ? ഓ ഇതിന് സന്തോഷിക്കല്ല വേണ്ടേ മഴയെല്ലാം കനത്തിട്ട് സന്തോഷിക്കല്ല വേണ്ടേ ഒരുപാട് ആൾക്കാർ വെള്ളത്തിലൊക്കെയാണ് നമ്മ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടത് കേട്ടാ. ഇങ്ങനെ തുള്ളിച്ചാടല്ല സ്കൂളിൽ വെച്ചിട്ട്.
ഉം.
എന്നാ പിന്നെ എന്തായാലും ഇന്നൊരു ദിവസം കളിക്ക് ഇനി തല്ലി പിടിക്കരുതേ അല്ലെങ്കിൽ ഞാൻ ഈ സ്കൂളിൽ കൊണ്ടിരുത്തും വെറുതെങ്കിലും ഓക്കെ എന്താ അവസ്ഥ അല്ലേ?
ഉം. ആ അല്ല തല്ലൂർ ചന്ദ്രന്ന് വേണം
ഒരു ദിവസം കളക്ടർ ലീവ് എടുത്തപ്പോ ഇവരുടെ ഒരു സന്തോഷം നോക്കി ഇതുവരെ തല്ലുപിടിച്ചിരുന്ന ടീം അതിന് ഒരിക്കലും മിണ്ടൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സെറ്റായി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഗായ്സ്. തലകുത്തി സന്തോഷം കൊണ്ട് തലകുത്തിരിക്കുകയാണ് കണ്ടോ?
അതന്നെ സന്തോഷം കൊണ്ട് തല കുത്തി ചെ- കുത്തി മറിഞ്ഞേന്ന് അറിയുന്നില്ല അതാണ്
എന്റെ അമ്മേ. അതന്നെ അതാണ് ഈ കണ്ടത്. പക്ഷെ എന്റെ മോനെ, ഇതെന്താ മക്കളെ, എന്താ ഒരു സന്തോഷം ഏതാ സ്റ്റെപ്പ് ഒന്നിനെ കാണിച്ചേ
ദാ ഒരു ഡാൻസ്.
കലക്ടർ എന്തായാലും ഞാനൊന്നും കൂടി കളക്ടർ കണ്ണൂർ നോക്കട്ടെ വിവിധ ഉം.
എന്റെ ദൈവം. പേജ് നോക്കിയാ കളക്ടറാ കളക്ടറുടെ പേര് എന്തെങ്കിലും ഉണ്ടോ നോക്ക്
നോക്കി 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 നോക്ക്
കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി
ഓ
ചെവിട്ട് പോയി.
ഇത് നോക്കി.
തിക്ക് തിക്കോ, തിക്കും, തിക്കോ, തിക്കു, തിക്കോ.
ആ ആ ഇതൊക്കെയാണ് ട്ടാ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏറെക്കുറെ അല്ലേ?
ഓപ്പ
അച്ഛേ അച്ഛ പിന്നില്ലേ നന്ദോപ്പേ നന്ദോപ്പ ഇന്നെന്തിനാ പോയേ അവിടെ നന്ദ പോയിട്ട് കൊന്ന പോലെ നിൽക്കുന്നുണ്ട്
ആ അപ്പൊ ഇന്ന് സ്കൂളില്ല
ആ. ഇന്നല്ല നാളെ
സ്കൂളില്ല
ഇല്ല
ഒപ്പക്കൂല
ഓപ്പക്കൂല ആർക്കൂല ഏ?
ഇല്ല ഓപ്പ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ സ്കൂളില്ലാന്നറ ഓപ്പ കണ്ണൂർക്കാരനാണെങ്കിൽ സ്കൂളില്ലാന്നറ
ആ, അപ്പൊ കണ്ണൂർക്കാരനാണെങ്കിൽ സ്കൂളില്ല കണ്ണൂർക്കാരന് അല്ലെങ്കിൽ സ്കൂളുണ്ട് കണ്ണൂർക്കാരന് വേറെ മിണ്ടരുത് കണ്ണൂർക്കാരനില്ലേ ചേച്ചി ചേ- അല്ല നന്ദോപ്പേ ഈ കണ്ണൂർക്കാരനില്ലേ കണ്ണൂർക്കാരന് ആയിട്ടില്ലെങ്കിൽ ഒരു ഡൽഹിക്കാരനായിട്ടാണെങ്കിലല്ലേ എപ്പോഴും സ്കൂളിൽ പോകേണ്ടി വരും സ്കൂൾ ഒരു അവധി പോലും തരൂല അവധി അവധി ഏയ് എന്ത്
പറയുന്നേ എന്താണ് ഇപ്പൊ നാളെ സ്കൂളില്ലേ
നാളെ സ്കൂളില്ല കലക്ടർ പറഞ്ഞേന്നറ
കളക്ടർ പറഞ്ഞു കളക്ടർ ഉണ്ടോ നമ്മൾ പൊന്നു മുത്ത് ചക്കരയാണ് കേട്ടാ മുത്ത് ചക്കരയാണ് കേട്ടാ ഒരു ദിവസമെങ്കിലും ഒരു ഒരു ദിവസമെങ്കിലും ലീവ് വരും കളക്ടർ
കളിക്കുമ്പോ
ഇടുക്കിയില് ഇടുക്കിയില് ലീവ് കൊടുത്തപ്പോ നമ്മള് വിചാരിച്ച് ഏ, നമ്മൾ കളക്ടറിനുള്ള കുറ്റം മൊത്തം പറഞ്ഞ് പാവം കളക്ടർ കളക്ടറിനോട് സോറി പറഞ്ഞേ.
കേട്ടാ കളക്ടർ സോറി കളക്ടർ അടുത്ത കളക്ടർ കൊടുത്തു കളക്ടർ.
ഒരു കഷ്ടമാണ്
ഭ്രാന്താണ്ടാ നീ.
ഇത്
ഏ.